അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലെ വഹാബികളൊക്കെ നിരന്തരമായിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വിഷയമാണ് മഹാന്മാരുടെ കറാമത്തുകൾ. പലപ്പോഴും മഹാന്മാരുടെ കറാമത്തിനെ മായാവി കഥകൾ എന്നാണ് ഇവർ പരിചയപ്പെടുത്തുന്നത്. മാത്രമല്ല, ഇത്ര അധികം കറാമത്തുകളോ എന്ന് പറഞ്ഞിട്ടാണ് അവർ പരിഹസിക്കാറ്. ഒരു വ്യക്തിക്ക് തന്നെ ഇത്ര അധികം കറാമത്തോ, ഉദാഹരണമായിട്ട് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് ഇത്ര അധികം കറാമത്തോ, സ്വഹാബത്തിന് പോലും ഇത്ര അധികം കറാമത്തുകൾ ഉണ്ടായിട്ടില്ല. ഏഹ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു നാല് കറാമത്ത് നിങ്ങൾ പറയൂ, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു പത്ത് കറാമത്ത് നിങ്ങൾ പറയൂ എന്നൊക്കെ അവർ ചോദിക്കാറുണ്ട്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണിത്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഉള്ളതിനേക്കാൾ അല്ലെങ്കിൽ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന് ഉള്ളതിനേക്കാൾ കറാമത്ത് മുഹിയുദ്ദീൻ ശൈഖിനും റിഫായി ശൈഖിനും മറ്റുള്ള മശായിഖന്മാർക്കും ഔലിയാക്കൾക്കുമൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ് എന്ന ഒരു ചോദ്യം ഇവർ തൊടുത്തു വിടുമ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച് അത് അവരുടെ മനസ്സിലേക്ക് കടക്കും. കാരണം അവർ ചിന്തിക്കും, ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ലല്ലോ, ശരിക്ക് ഇവർ പറയണത് ശരിയാണല്ലോ എന്നൊക്കെ ചില വിവരമില്ലാത്ത ആളുകൾ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് എന്താണ് പണ്ഡിത ലോകം പറഞ്ഞത്, എന്താണ് അതിൽ ഇസ്ലാമികമായ നിലപാട് എന്ന് നമ്മൾ പഠിക്കണം. അത് എന്തിനാണ് കറാമത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കിയെന്നിടത്ത് വന്ന തെറ്റാണ് ഈ തെറ്റിദ്ധാരണയിൽ അകപ്പെട്ടു പോകുക, അല്ലെങ്കിൽ ഇവരുടെ ഈ വിവരക്കേട് കൊണ്ട് ഇവർ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളത്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഫതാവൽ ഹദീസിയ എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ ഈ കാര്യം വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. വ ഇന്നമാ കാനത്തിൽ കറാമ ബഅദ സ്വഹാബത്തി റളിയല്ലാഹു അൻഹും അക്സറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ കാലശേഷം കറാമത്ത് അധികരിച്ചു. ഇതിനെ സംബന്ധിച്ച് കാല അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലി അന്ന ഉലായിക കാന ഈമാനുഹും ഖവിയ ഫലം യഹ്താജു ഇലാ സിയാദത്തി ഖുവ്വത്തിൻ. സ്വഹാബത്തിനെ സംബന്ധിച്ച് അവരുടെ ഈമാൻ വളരെ ശക്തമായിരുന്നു, അതുകൊണ്ട് അത് കൂട്ടുന്നതിലേക്ക് ആവശ്യമില്ല, അതിൻ്റെ ശക്തി കൂട്ടാൻ ആവശ്യമില്ലായിരുന്നു. ബിഖിലാഫി മൻ ബഅദഹും, എന്നാൽ അവർക്ക് ശേഷമുള്ളവർ അങ്ങനെയല്ല. ഫഖുവ്വു ബി സിയാദത്തിൽ കറാമത്തി, അപ്പോൾ ഒരുപാട് കറാമത്തുകൾ വെളിവാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ഈമാനുകൾക്ക് ശക്തി പകരുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വക്കാല ശിഹാബ് സുഹ്റവർദിയു, മഹാനായ ഇമാം ശിഹാബ് സുഹ്റവർദി എന്നവർ പറഞ്ഞു, വമുഷാഹദത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം നുസൂലിൽ വഹി തനവ്വറത്ത് ബവാത്തിനുഹും വ തസക്കത്ത് നുഫൂസുഹും നുഫൂസുഹും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് കാണുമ്പോൾ തന്നെ സഹാബത്തിനെ സംബന്ധിച്ച് അവരുടെ ഉള്ളം പ്രകാശപൂരിതമാവുകയും അവരുടെ ഹൃദയങ്ങൾ സംസ്കൃതമാവുകയും ചെയ്തു, സംസ്കരിക്കപ്പെട്ടു. ഏ എന്നിട്ട് അദ്ദേഹം പറ പറയുന്നു, ഫസ്തഅനു, അങ്ങനെ അവർ ആവശ്യം തീർന്നവരായി. ബിമാ അഴ്തു ബിമാ ഉഴ്തു മിൻ റുഇയത്തിൽ കറാമത്തി അൻ റുഇയത്തിൽ കറാമത്തി, അവർക്ക് കറാമത്ത് കാണേണ്ട ആവശ്യം തന്നെ ഇല്ല. ഏ അവരുടെ ഈമാൻ അത്ര ശക്തമായിരുന്നു. കാരണം നേരിട്ട് നബിതങ്ങളെങ്ങനെ കാണുകയാണ്, നബിതങ്ങളുടെ മോചിതത്താണ് അവർ കാണുന്നത്. ഏ നേരിട്ട് ദീനെങ്ങനെ അഭിന അനുഭവിക്കുകയാണ് അവർ. എന്നാൽ അതിന് ശേഷം വന്ന ആളുകൾ അങ്ങനെയല്ല. ഇത് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഫത്താവൽ ഹദീസിയയിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ വഹാബികൾക്ക് പോലും സ്വീകാര്യനായൊരു പണ്ഡിതനാണ് Faisal bin Abdul Aziz Al Mubarak എന്ന് പറയുന്ന പണ്ഡിതൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തത്രീസു റിയാദ് സ്വാലിഹീൻ, ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ റിയാദ് സ്വാലിഹീൻ്റെ ഷറഹിൽ അദ്ദേഹം രേഖപ്പെടുത്തുന്നു, ഖീല ലിൽ ഇമാം Ahmad bin Hanbal, Ahmad bin Hanbal റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, മാ ബാലുൽ കറാമാത്തി ഫീ സമനി സ്വഹാബത്തി ഖലീല, എന്താണ് സ്വഹാബത്തിന്റെ കാലത്ത് കറാമത്തുകൾ വളരെ തുച്ഛമായത്? ബിൻ നിസ്ബത്തിൽ ഇമാ യുർവ അൻ അമ്മൻ ബഅദഹും മിനൽ ഔലിയായി, സ്വഹാബത്തിന് ശേഷം വന്ന ഔലിയാക്കളിൽ നിന്ന് റിവായത്ത് ചെയ്യപ്പെട്ട ഒന്നിലേക്ക് ചേർത്തി നോക്കുമ്പോൾ ആപേക്ഷികമായിട്ട് കുറവാണ്. എന്താണ് അതിന് കാരണം? സ്വഹാബത്തിനല്ലേ കൂടുതൽ പവറുള്ളത്, അവർക്കല്ലേ കൂടുതൽ കറാമത്തുള്ളത്, കറാമത്ത് ഉണ്ടാവേണ്ടത് എന്നാണ് ചോദ്യം. ഫഖാല, അപ്പോൾ അതിന് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉലായിക കാന ഈമാനുഹും ഖവിയ്യ, ആ സ്വഹാബത്തിന്റെ ഈമാൻ വളരെ ശക്തമായിരുന്നു. ഫമഹ്താജു ഇലാ സിയാദത്തിൻ, അപ്പോൾ ആ ഈമാൻ കൂടുതലാക്കുന്നതിലേക്ക് അവർ ആവശ്യമായിരുന്നില്ല. എങ്ങനത്തെ സിയാദത്ത്? യുഖവ്വാ ബിഹാ ഈമാനുഹും, അല്ലെങ്കിൽ യഖവി ബിഹാ ഈമാനുഹും, അവരുടെ ഈമാൻ കൊണ്ട് അത് അവരുടെ ഈമാൻ, അപ്പൊ അവരുടെ ഈമാൻ ശക്തിപ്പെടുത്താനുള്ള വർധനവ് അവരിലേക്ക് ആവശ്യമില്ല. വഗൈറുഹും ലഈഫുൽ ഈമാനി, എന്ന സ്വഹാബത്തിന് ശേഷം വന്നവർ സ്വഹാബത്തിനെ അപേക്ഷിച്ച് ഈമാൻ ബലഹീനമായവരാണ്. ഫി അശ്രിഹി, അവരുടെ കാലഘട്ടത്തിൽ. ഫഹ്താജ ഇലാ തഖ്വിയതിഹി ബി ഇദ്ഹാരിൽ കറാമത്തി, അപ്പോൾ മഹാന്മാരിലൂടെ കറാമത്ത് വെളിവാക്കിക്കൊണ്ട് ആ ജനങ്ങളുടെ ഈമാനെ കൂടുതലാക്കാൻ വേണ്ടി ആവശ്യമായി. അല്ലാഹു അഅലം, അള്ളാഹു ഏറ്റവും അറിയുന്നവനാണ്. ഇതാണ് ഇമാമിന ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി എന്ന് ഈ തത്രീസിലും ഈ Faisal bin Abdul Aziz Al Mubarak രേഖപ്പെടുത്തുന്നു. എന്നിരിക്കെ ഇപ്പോൾ കാര്യത്തിൻ്റെ ഘടന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് ഇതിലെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വഹാബികൾ തെറ്റിദ്ധരിക്കുന്നത് പോലെയല്ല കാര്യം എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇങ്ങനെ ഓരോ വിഷയങ്ങളും നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോഴാണ് നമുക്ക് അതിലെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. ആരെങ്കിലും ഒരു വാക്ക് പറയുമ്പോഴേക്ക് അതിൽ കയമ്പുണ്ടല്ലോ, അതാണല്ലോ സത്യം എന്ന് നമ്മൾ പ്രാഥമിക ബുദ്ധി കൊണ്ട് ചിന്തിച്ചിട്ട് അതിലേക്ക് ഓടിച്ചെല്ലുന്നതിന് പകരം എവിടുന്നാണോ ഇതിൻ്റെ യാഥാർത്ഥ്യം നമുക്ക് കിട്ടാൻ സാധിക്കുക അത് അന്വേഷിച്ച് പോവുക തന്നെ നമ്മൾ വേണം. കാരണം നമ്മളൊരു വഴിയിലാണ്. ആ വഴിയിൽ നിന്ന് നമ്മൾ തെറ്റി സഞ്ചരിക്കുമ്പോൾ നമ്മൾ പല ആളുകളോടും ചോദിക്കും, ഈ വഴി എങ്ങോട്ടുള്ള വഴിയാണ്. നേരെ മറിച്ച് നമ്മൾ നേർക്ക് പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. മറിച്ച് ഒരു സ്ഥലത്തു നിന്ന് ടാനിങ് ഉണ്ടെങ്കിൽ വേറൊരു റോഡ് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ വെച്ചുകൊണ്ട് ചോദിക്കും. പലരോടും നമുക്ക് ഒരാളോട് ചോദിച്ച് വിശ്വാസമില്ലെങ്കിൽ പലരോടും ചോദിക്കും. അങ്ങനെ നമ്മൾ വിശ്വാസമായതിനു ശേഷം ആ വഴിക്ക് പോകുള്ളൂ. അപ്പോൾ ആ പലരോടും അന്വേഷിക്കുന്ന സമയത്ത് ആ വഴിക്ക് പോയാൽ നിങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തൂല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ നേരെ വഴിക്ക് തന്നെയാണ് പോകേണ്ടത്. അതുപോലെ നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം എല്ലാ വിഷയങ്ങളും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.